Biggbossmalayalam season സെവന്റെ ഏറ്റവും പുതിയ എവിക്ഷൻ promo വന്ന്. എവിക്ഷൻ പ്രൊമോയിൽ ലാലേട്ടൻ ആദിലയോട് ചോദിക്കുന്നുണ്ട്, ഈ ഹൗസിൽ നിന്ന് ആരെ സേവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്? അപ്പം നൂറെ അനുമോളെ സേവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. അപ്പം രണ്ടുപേരെ പറ്റത്തില്ല, ഒരാളെ സേവ് ചെയ്യാൻ പറ്റുള്ളൂ ലാലേട്ടൻ പറയുന്ന അതേ സമയത്ത് ആദിലയുടെ അടുത്തിരിക്കുന്ന ആളുടെ നെറ്റിയും കണ്ണും മുടിയും കാണിക്കുന്നുണ്ട്. ആ മുഖം കണ്ടാൽ തന്നെ അറിയാം അത് ഷാനവാസിക്കയാണ്. ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഷാനവാസിക്ക എത്രയും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിച്ചു വന്നു. ഇന്നലത്തെ എപ്പിസോഡിൽ ഷാനവാസിക്കയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. കാരണം ഇക്കയെ പറ്റിയാണ് കൂടുതലും സംസാരിച്ചത്. അപ്പോൾ ഇക്കയുടെ അഭിപ്രായം കൂടി പറയാൻ പറ്റിയിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനെ. ഇക്ക ഹൗസിലേക്ക് എൻട്രി ചെയ്ത കാര്യങ്ങളൊന്നും പ്രൊമോയിൽ കാണിക്കുന്നില്ല. എങ്കിലും ഷാനവാസിക്കയാണ് ആ അടുത്തിരിക്കുന്ന വ്യക്തി എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം ആദിലയും ഷാനവാസിക്കയും മാത്രമാണ് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ നോമിനേഷൻ ലിസ്റ്റ് ഇല്ലാത്തവർ. അപ്പം നോമിനേഷൻ ലിസ്റ്റ് ഇല്ലാത്തവർ ഒരു സൈഡിലേക്ക് മാറിയിരുന്നിട്ട് ഉള്ളവരെ ഒരു സൈഡിലേക്ക് മാറ്റിയിരുത്തുന്നതല്ലേ സാധാരണ രീതി. നോമിനേഷനെ കുറിച്ച് സംസാരിക്കുന്ന ആ സമയത്ത് രണ്ടാളും കൂടി ഒരുമിച്ചിരിക്കുന്നതാകാം. എന്തായാലും ഷാനവാസിക്ക അകത്തേക്ക് കയറി എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇന്നത്തെ ലൈവ് നടക്കുമ്പോൾ അറിയാൻ പറ്റും.